ഇപ്പോൾ നമ്മോടൊപ്പം ചേരുവാൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജുനൈദ് കൈപ്പാണിയുണ്ട്. കൈപ്പാണി, കേൾക്കാമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും കേൾക്കാം.
കഴിഞ്ഞ കാര്യം വീണ്ടും നമ്മൾ ചർച്ച ചെയ്യുന്നതിൽ ഇനി അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. ഇനി അങ്ങോട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന സാഹചര്യം നമ്മൾ കണക്കിലെടുത്ത് വേണം മുന്നോട്ട് പോകാൻ, അല്ലേ?
തീർച്ചയായും. പിന്നെ ഇതില് നിങ്ങളുടെ ചോദ്യത്തിലൊരു ചെറിയ തിരുത്ത്, നമ്മൾ ഇനി കഴിഞ്ഞ കാര്യങ്ങൾ ചർച്ച ചെയ്യാതെ പോകുന്നതാണ് ഏറ്റവും വലിയ ദുരന്തമായി ഇനിയും വരിക. കാരണം ഈ ഘട്ടത്തിൽ നമ്മൾ ദുരന്തഭൂമിയിൽ മരുന്നെത്തിക്കും, ഭക്ഷണമെത്തിക്കും, വസ്ത്രമെത്തിക്കും, അതേപോലെ വീടുകൾ നമ്മൾ നിർമ്മിച്ച് നമ്മൾ വലിയൊരു അതിജീവനത്തിന്റെ മാതൃകകൾ നമ്മൾ സൃഷ്ടിക്കും. അതിൽ യാതൊരു തർക്കവും ഇല്ല. കാരണം കേരളമാകെ ഒറ്റക്കെട്ടായി ദുരന്തവുമായി ബന്ധപ്പെട്ട് വലിയ സഹായ സഹകരണങ്ങളാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്, പ്രയോഗത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ സത്യത്തിൽ നമ്മുടെ ഇതിന്റെ നാൾവഴികളിലേക്ക് തന്നെയാണ് പോകുന്നത്, പോകേണ്ടത്. കാരണം ഇങ്ങനെയൊരു ദുരന്തം ഇനി നമുക്ക് ആവർത്തിക്കാൻ പാടില്ല. അത് ആവർത്തിക്കാതിരിക്കാനുള്ള നല്ലൊരു ഒരു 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 സാക്ഷരതയും അതുമായി ബന്ധപ്പെട്ട മുൻകരുതലുകളും അതിനുവേണ്ട മുന്നൊരുക്കങ്ങളൊക്കെ നമ്മൾ ഭരണകൂടം നടത്തുമ്പോൾ മാത്രമേ ഈ ദുരന്തത്തിൽ നിന്നൊരു വലിയ പാഠം നമുക്ക് മുന്നോട്ട് വെക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, പിന്നെ നമ്മൾ സത്യത്തിൽ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല മേഖലയിൽ നടന്ന സമാനതകളില്ലാത്ത ഉരുൾപൊട്ടലിനെ തുടർന്നുള്ള കരളലിയിപ്പിക്കുന്ന കാഴ്ചകൾ കണ്ടവരാണ് നമ്മൾ, നേരിട്ടത് മനസ്സിലാക്കിയ ആളുകളാണ്. അമ്പത് വർഷത്തിനിടയിൽ സംസ്ഥാനത്തുണ്ടായ ഉരുൾപൊട്ടലിൽ ആകെ മരിച്ചത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേരാണ്. പക്ഷെ വയനാട്ടിൽ ഒറ്റ രാത്രി കൊണ്ട് അഞ്ഞൂറിൽ പരം മനുഷ്യരെയാണ് നമുക്ക് നഷ്ടമായത്. അറുപതോളം കുട്ടികളടക്കം മുന്നൂറ്റി അറുപത്തി ഒമ്പത് പേരാണ് ഇതിനകം മരിച്ചതെന്ന് ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അവരിൽ പലരുടെയും മൃതദേഹങ്ങൾ പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത രൂപത്തിൽ ഇന്നലെ രാത്രി സർവമത പ്രാർത്ഥനകളോടെ നമ്മൾ അവർക്ക് അന്തിമ കർമ്മങ്ങൾ ചെയ്യുകയുണ്ടായി. മരണത്തിന് സമാനമായ അവസ്ഥയിൽ കാണാതായവരുടെ എണ്ണം ഇരുന്നൂറിൽ കൂടുതലെന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതോടൊപ്പം തന്നെ അയ്യായിരത്തിലും അധികം ഇരകൾ ഈ ഒരൊറ്റ ദുരന്തം കൊണ്ട് ഉണ്ടായിരിക്കുകയാണ്. അവർ അവർക്ക് കൃഷി നഷ്ടപ്പെട്ടിട്ടുണ്ട്, അവരുടെ ജീവനോപാധികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അവരുടെ കെട്ടിടങ്ങൾ, അവരുടെ വീടുകൾ, അങ്ങനെ എത്രയോ നഷ്ടങ്ങൾ അയ്യായിരത്തിലധികം ആളുകൾക്ക് ഈ ദുരന്തത്തിന്റെ കാരണമായിട്ടുണ്ടായിട്ടുണ്ട്.
അതെ, അത് തന്നെയാണ്.
അപ്പൊ ഇവരെയൊക്കെ നമുക്ക്
കഴിഞ്ഞ ദിവസങ്ങളിൽ അടക്കം ഞങ്ങൾ ഇങ്ങനെയുള്ള നിരവധി ആളുകളുടെ അവരുടെ വിഷമങ്ങൾ അടക്കം പുറത്തുവിട്ടതാണ്. നമുക്കടക്കം അറിയാം, മനസ്സ് മരവിച്ച സാഹചര്യത്തിലൂടെ തന്നെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇനി നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്ത് സഹായ സഹകരണങ്ങളാണ് ഇവർക്ക് നിങ്ങൾ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്, ഇനി നൽകാൻ ഉദ്ദേശിക്കുന്നത്?
ഇപ്പം സർക്കാരിന്റെ, സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര ഗവൺമെന്റിന്റെയും ഒക്കെ സംയുക്തമായ റീഹാബിലിറ്റേഷൻ പദ്ധതികൾ, പുനരധിവാസ പിന്നെ ആസൂത്രണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തദ്ദേശഭരണ സംവിധാനവും സർക്കാരിന്റെ ഭാഗം എന്നുള്ള നിലക്ക് ഞങ്ങൾ അവരുമായി ചേർന്നുകൊണ്ട് അവരെ ഒരു പദ്ധതിയുമായി സഹകരിച്ചുകൊണ്ട് നമ്മളാൽ കഴിയുന്ന എല്ലാ സംവിധാനങ്ങളും തദ്ദേശ സംവിധാനങ്ങളും ചെയ്യും. ഇതിനകം തന്നെ ദുരന്തമുഖത്ത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പകച്ചു നിൽക്കാതെ, വിറങ്ങലിച്ചു നിൽക്കാതെ ഫലപ്രദമായി ഇടപെടാൻ തദ്ദേശ ഭരണ സംവിധാനത്തിലെ ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കൊക്കെ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തുടർന്നും ഞങ്ങൾ ഗവൺമെന്റുമായി സഹകരിച്ചുകൊണ്ട് നമ്മുടെ ഭാഗത്തുനിന്നുള്ള എല്ലാ വിധത്തിലുള്ള സഹകരണവും പിന്തുണയും ഏറ്റവും കാര്യക്ഷമമായി ഉണ്ടാകും. ആ രൂപത്തിലുള്ള ക്രമീകരണങ്ങൾ നടക്കും. ഇതിൽ പൊതുവായി നമുക്ക് പറയാനുള്ളത്, ഈ ഇപ്പോൾ വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്ന ഈ ദുരന്തം ഒരുപക്ഷെ നമുക്ക് പ്രാദേശിക തലത്തിൽ മഴ കൃത്യമായി പ്രവചിക്കാൻ കഴിയാത്ത ഒരു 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 പ്രതിസന്ധി ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ പിന്നെ ഇവിടെ വിദഗ്ധരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ദുരന്ത നിവാരണ സമിതികളുടെ ഒരു പിന്നെ ഒരു ശൂന്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് പ്രാദേശികമായി വയനാടിനെ സംബന്ധിച്ച് വയനാടിന്റെ ഭൂപ്രകൃതി നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഈ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മുപ്പതോളം ജില്ലകളിൽ അതിൽ പത്തും കേരളത്തിലാണ്. ആ പത്തിൽ പത്താം സ്ഥാനത്താണ് വയനാടിന്റെ ഈ ഈ ഉരുൾപൊട്ടൽ മണ്ണിടിച്ചിൽ ദുരന്ത സാധ്യതയുള്ള ജില്ല.
അത് വളരെ പ്രധാനമാണ്, നമ്മൾ പറയേണ്ടിയിരിക്കുന്നു.
അത്
നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷമല്ലേ ജുനൈദ്, നമുക്കറിയാമല്ലോ ഇത്രയധികം ഉരുൾപൊട്ടലുകളെ നമ്മൾ അഭിമുഖീകരിച്ചിട്ടില്ല ഇതിനു മുൻപ്.
ഇനിയൊരു ദുരന്തം ഉണ്ടാവാതിരിക്കാനും ഇനിയൊരു ദുരന്തം ഉണ്ടായാൽ അതിൽ ഇരകൾ പെടാതിരിക്കാനുമൊക്കെയുള്ള കരുതലുകൾ നടത്താൻ തദ്ദേശ സംവിധാനങ്ങൾക്കൊക്കെ സാധിക്കും. ആ രൂപത്തിൽ ഉണർന്നു പ്രവർത്തിക്കാൻ ഈ ഒരു ദുരന്തം ഒരു പാഠമായി നമ്മൾ ഉൾക്കൊള്ളും. അത്തരം ഉൾക്കൊള്ളാനുള്ള ഒരു മനോഘടന ഒരുപക്ഷെ ഈ ഒരു മഹാദുരന്തത്തിൽ നിന്ന് നമ്മുടെ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരുമൊക്കെ ഉൾക്കൊണ്ടിട്ടുണ്ടാകും. ആ നമുക്കറിയാം, വികസിത രാഷ്ട്രങ്ങളിലൊക്കെ പ്രകൃതി ദുരന്തം ഉണ്ടാവുമ്പോൾ ഇവിടുത്തെ അപേക്ഷിച്ച് നാശനഷ്ടങ്ങൾ വളരെ കുറവാണ് അവിടെ. കാരണം അപകട സാധ്യതയുള്ള ഇടങ്ങളിൽ കെട്ടിട നിർമ്മാണത്തിന് ഭരണകൂടങ്ങൾ അനുമതി നിഷേധിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ ദുരന്ത നിവാരണ സാക്ഷരത നടപ്പാക്കിയുമൊക്കെയാണ് അവര് അതിനെ അതിജീവിക്കുന്നത്. ഈ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളൊക്കെ വികസിത രാഷ്ട്രങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ നമ്മൾ അവിടെ ഇത്രയധികം ആളുകൾ മരണപ്പെടുന്ന ഒരു വാർത്ത നമ്മൾ കേൾക്കാറില്ല. കാരണം ഇതാണത്, അവര് വളരെ വളരെ ശാസ്ത്രീയമായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടുത്തെ ഭരണകൂടം ഇത്തരം ദുർഘട മേഖലകളിൽ കെട്ടിടങ്ങൾ നിർമ്മിക്കാനും വീടുകൾ നിർമ്മിക്കാനും അനുമതി കൊടുക്കൂല. അതോടൊപ്പം തന്നെ അവിടുത്തെ ജനങ്ങൾക്ക് നല്ല ദുരന്ത നിവാരണ സാക്ഷരത അവർ കൊടുക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലേക്ക് നമ്മൾ നമ്മുടെ അതിജീവനം കുറെ കൂടെ ക്രിയാത്മകമായി കൊണ്ടുവന്നാൽ പെട്ടിമുടിയും കവളപ്പാറയും പുത്തുമലയും.
അതെ, ശരി ശരി അതെ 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 അത്തരം അത്തരം കാര്യങ്ങൾ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. എന്തായാലും നന്ദി ജുനൈദ് നമ്മോട് പ്രതികരിച്ചതിന്. വരും ദിവസങ്ങളിൽ അത്തരം അത്തരമുള്ള കാര്യങ്ങളെക്കുറിച്ച് ഈ ദുരന്ത നിവാരണത്തിന് അടക്കമുള്ള ഒരു പദ്ധതി രൂപീകരിച്ചു വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. കാരണം ജുനൈദ് പറഞ്ഞതുപോലെ ഇനി ഇങ്ങനെ ഒരു സാഹചര്യം നമുക്കുണ്ടാക്കാൻ പാടില്ല. കേരളം നടുങ്ങിയ ഈ ഒരു വല്ലാത്ത ദിവസങ്ങൾ ഇനി നമ്മൾ അഭിമുഖീകരിച്ചുകൂടാ. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രാദേശികമായി ഇത്തരം മഴ സൂചനകൾ അടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി എത്തിക്കാനുള്ള ഒരു സംവിധാനം നമുക്ക് വേണ്ട വേണ്ടതുണ്ട്. അത്തരം ചില കാര്യങ്ങളെക്കുറിച്ച് തന്നെ വരും ദിവസങ്ങളിൽ ചർച്ച പോകേണ്ട കാര്യം തന്നെ ആണ്. ജുനൈദ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നമ്മോട് പ്രതികരിച്ചതിന് നന്ദി. പ്രതികരണത്തിന്. വരും ആ മണിക്കൂറുകളിലും തിരച്ചിൽ വളരെ മുന്നോട്ട് തന്നെ നീങ്ങുന്ന സാഹചര്യമുണ്ട്.